ഇനി ഇതിനെ ഈ തുമ്പിനെ തന്നെ ലോക്ക് ചെയ്തെടുക്കാൻ മതി. ലോക്ക് ചെയ്തിട്ട് യൂണിഫോം അടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ കൈ ലോക്ക് ചെയ്ത് കൊണ്ടുവന്ന് കഴിഞ്ഞു. ഇനി നമ്മൾ ഇത് കുറച്ച് കട്ടിയുള്ള തുണിയാണ്. അപ്പൊ നമ്മള് ഉള്ളിലേക്ക് തുമ്പ് ലോക്ക് ചെയ്യുന്ന വിധത്തിലാണ് അടിക്കുന്നത്, കവറിങ് അല്ല. കവറിങ് വീഡിയോ ആണെങ്കിൽ നമ്മൾ കാണിച്ചു കൊണ്ടൊക്കെയാണ്. കവറിങ് ഇത് നമ്മൾ ഉള്ളിലേക്ക് തുമ്പ് വേണ്ടിട്ടോ തുമ്പ് വരുന്ന രീതിയിലാണ് ഫാഷൻ കട്ട് ചെയ്യുന്നത്. അപ്പൊ അതാ തനിന്റെ ഉള്ളിൽ തുടങ്ങുക. നമ്മൾ അര ഇഞ്ച് തുമ്പാണ് വേണ്ടത്. അര ഇഞ്ച് തുമ്പ് കണക്കാക്കിയിട്ട് തയ്യൽ ഓപ്ഷൻ വെച്ച് കൊടുക്കുക. അര ഇഞ്ച് തുമ്പ് കണക്കാക്കി നന്നായിട്ട് വെട്ടിട്ട് കൊടുക്കുക. ഇത് ശ്രദ്ധിക്കേണ്ടത് തുമ്പ്, കയ്യിന്റെ തുമ്പ് കയ്യുമ്പോ തന്നെ പോകണം, ബോഡിയിലേക്ക് വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ലേ? ഈ അതായത് ഈ തുമ്പില്ലേ, ഇത് കയ്യുമ്പോ തന്നെ കൊടുത്തു കൊടുക്കുക രണ്ട് ഭാഗത്തും.
ഇതിലിവിടെ ഈ ജോയിന്റ് രണ്ട് ഒപ്പല്ലേ നോക്കുക. ഒപ്പല്ലെങ്കിൽ ഒപ്പാക്കിയ എന്ന രീതിയിൽ ചെറിയ രീതിയിൽ വലിച്ചു കൊടുക്കുക. ഒപ്പാവും, ഒപ്പാക്കിയിട്ട് കട്ട് ചെയ്യണം. കട്ടിങ്ങിനാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അത് നമ്മൾ അടുക്കുമ്പോൾ വലിച്ചു കൊടുത്താലും ഏറ്റക്കുറച്ചിൽ വെക്കും. അതെന്തായാലും അവിടെ സ്റ്റേജ് കൊടുക്കും. അങ്ങനെയാണ്. ഇനി താഴോട്ട് ബോഡി അതേപോലെ തന്നെ നമ്മുടെ അതിന്റെ ചുണ്ട് കൈക്ക് തുമ്പ് തന്നെ താഴോട്ട് അടിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മളെ വലം കൈ ഇതാ മെഷീന്റെ പുറകു വശത്ത് മറ്റേ നമ്മൾ വെച്ച് കൊടുക്കുക, ഒന്ന് കെട്ടിട്ട് നിർത്തുക. ഇനി ഈ ഭാഗം നമുക്ക് ലോക്കിംഗ് ആണ് വരിക. മറ്റത് കവറിങ് വരും. ഇത് കട്ടി കഴിഞ്ഞാൽ കവറിങ് അടിച്ചാൽ ഭയങ്കര ടൈറ്റ് ചെയ്താണ്. കട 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 മെഷീന് ഒരുപാട് പണി തരും. ഇവിടെ ലോക്കിങ്ങോ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈ താഴ്ന്നു ഫിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല, ഇങ്ങനെ ഫിറ്റ് ചെയ്താലും മതി. ഫിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കൈയിന്റെ തുമ്പ് കയ്യുമ്പോൾ തന്നെ ചെയ്യുക, ജോയിന്റ് കറക്റ്റ് ആവുക. അവിടുത്തെ അത് ഇനി കട്ടിങ്ങില് ശ്രദ്ധിക്കുക, ഓഫാക്കി വെക്കുക. ഇനി അതാ ചെറിയ ഏറ്റക്കുറച്ചിൽ കൈ മടക്കിയെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഫിറ്റിങ്ങിന്റെ മുമ്പായിട്ട് കൈ വേണമെങ്കിൽ ഒന്ന് ഒപ്പം വെച്ച് നോക്കുക, ഒപ്പം എന്തേ നോക്കുക. സെറ്റ് ഇട്ടെടുക്കണം. ഇത് ലോക്ക് ചെയ്തുകൊണ്ടാണ് തൽക്കാലം അടുത്ത സ്ഥലത്ത് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് കൈയിന്റെ അവിടെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. താഴത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുക. രസം വെക്കുക. അത് ഇഞ്ചി തുമ്പ് നന്നായിട്ട് തെറ്റുക. കൈയിന്റെ അവിടെ എത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കൈയിന്റെ തുമ്പ് കഴിയുമ്പോൾ ജോയിന്റ് ഒപ്പം, ജോയിന്റുകൾ ഒപ്പായിരിക്കണം. കൈയിന്റെ തുമ്പ് അവിടെ ചെറുതായിട്ട് വേണമെങ്കിൽ തെറ്റിട്ട് കൊടുക്കുക, പൊട്ടിപ്പോയിട്ടുണ്ട്. മറ്റേത് കച്ച വികാന്റെ പെട്ടെന്ന് പൊട്ടിയായിരുന്നു. ആ പൊട്ട് പൊട്ടാതിരിക്കാനാണ് അടുത്ത സ്റ്റെപ്പ് എടുക്കുന്നത്. തുമ്പൊപ്പമാണ് വെക്കണമെന്ന് പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റക്കുറച്ചിൽ പറഞ്ഞാൽ എന്താണെന്ന് അറിയില്ല ചിലർക്ക്. അല്ല, നമ്മൾ കൈ ചുറ്റി കഴിഞ്ഞാൽ ഇതാണ് ഏറ്റക്കുറച്ചിൽ. ഇപ്പൊ ഏറ്റക്കുറച്ചില്ല, ഒപ്പം വന്നു. ഇവിടെ ഏറ്റക്കുറച്ചിൽ ഒരു സ്റ്റിച്ച് നേരിട്ട് കഴിഞ്ഞാൽ ഒന്ന് ഇറങ്ങണം. അത് ഇറങ്ങാതെ എടുക്കാനാണ്, അതിനാണ് ഏറ്റക്കുറച്ചിൽ. ഇല്ലാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ കൈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് അല്ലേ നോക്കുക. നല്ലോണം കെട്ടുക. ശ്രദ്ധിക്കേണ്ട കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്. കയ്യിന്റെ തുമ്പ് കയ്യുന്നത് ശ്രദ്ധിച്ചു നൂൽ വിട്ടു. ഇനി നമുക്കൊരു പണിയാണ്. കണ്ണിന് കുറച്ച് കാഴ്ചക്കുറവുണ്ട്. ചിലപ്പോ പെട്ടെന്ന് സക്സസ് ആവും, ചിലപ്പോ മുന്നിൽ കുറച്ച് ടൈം എടുക്കും. ഒന്ന് സബൂറായി എല്ലാവരും കണ്ടോ ഒന്ന് ശ്രദ്ധിക്കണം. അതുകൊണ്ട് കുറെ പണി ചിലപ്പോ കുറെ പാട് കൂടുന്നു. പിന്നെ ചിലപ്പോ ഇങ്ങനെ ഇങ്ങനെ കിട്ടും, ചിലപ്പോ ഒരുപാട് പണി പണിനെ. കണ്ണിന് ചെറിയ കാഴ്ചക്കുറവുണ്ട്. അത് പ്രായത്തിന്റെ പ്രായമായി അത്യാവശ്യമായി 50 കഴിഞ്ഞ് 51 കിടക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങള് ക്ഷമിക്കുക. ഞാൻ മെഷീന് നൂല് കൊടുക്കാൻ കൊണ്ട് പാട് കണ്ടോളൂ. പിന്നെ കണ്ണാടി, ഭൂത കണ്ണാടി ഒക്കെ ഉണ്ട്. അതിന് നോക്കിയിട്ടില്ല. ഞാനതൊന്ന് ഞാൻ തന്നെ തീയുടെ കോലുവോ? അന്റെ സഹായം, ഭൂത കണ്ണാടിന്റെ സഹായം ഇല്ലാതെ സൂചിയിട്ട് ഞാൻ ഇന്ന് നൂലിൽ കോർക്കട മോനെ. സക്സസ് ഇല്ല. ഞാൻ തന്നെ കോർക്കുന്ന സോനോ. സൂചിയിൽ നൂല് കോർക്കാൻ പെടാ പോണ എല്ലാവരും ഒന്ന് കണ്ടോളി കേട്ടോ. ചിലപ്പോ ഞാൻ തോറ്റു. എന്റെ മോന്റെ മുന്നിൽ ചിലപ്പോ ഞാൻ തോറ്റു നോക്കിട്ട് എടാ കയറിക്കണോ? ഇല്ലല്ലേ, ഇല്ല സോറി. ചിലപ്പോ സഹായം വേണ്ടി വരും. ചിലപ്പോ അത് മുന്നിൽ തോറ്റു. തോക്കട്ടെ, ഒന്നും കൂടെ തോറ്റാ മനക്കേടാണോ? എന്ത് മനക്കേട്? ഞാൻ നോക്കിക്കോളി, ചിലപ്പോ കിട്ടുട്ടോ. അത് കിട്ടില്ല. ഒന്നുകൂടി ശ്രമിക്കുന്നു. ഞാനൊന്ന് നോക്കട്ടെ, ഞാൻ തന്നെ നോക്കട്ടെ. ശരിയാ, ശരിക്കണോ? യാ സക്സസ്. ശരി, കിട്ടി. നൂറിനെ കുറച്ച് പണിയില്ലേ? അപ്പൊ ഓ സഹായിക്കണം വെച്ച് സോന. അപ്പൊ വേണ്ടടാന്ന് ഓനെ വെല്ലുവിളിച്ചതാണ്. സക്സസ്. അപ്പൊ.